ഇതെന്തേരം വേണോ ഇതിനകത്ത് ഒരു ഇതിൽ?
അതില്ല, അതിപ്പോൾ ഹോളിലേക്ക് ചെല്ലുന്ന അങ്ങ് ചെല്ലട്ടെ, നമ്മൾ വെക്കുകയാണ്.
ആ ഓ ഓ ഓ ആ ആ
ഏ അറിഞ്ഞല്ലോ.
ഇത് കാതലായതാണോ?
ആ ഇത്രയായ ഇത് അതിൻ്റെ കാതലായി ഇപ്പോൾ ഒരു വർഷമായ ഇനോക്കുലേഷൻ ചെയ്തില്ലേ ഇങ്ങനെ വെള്ളം വരവായി. ഇനോക്കുലേഷൻ ആണെന്നും പറഞ്ഞുകൊണ്ട് പല ആളുകളും ഒരു ഉടായിപ്പ് പണിയായിട്ട് എന്തൊക്കെയോ കൊണ്ട് ഒഴിച്ചേച്ച് പോയി കാശും മേടിച്ചുകൊണ്ട് പോയ ചരിത്രം എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ഇനാക്കുലേഷൻ ചെയ്തിട്ടില്ല എങ്കിൽ ഈ മരം കൊണ്ട് ഒരു പ്രയോജനമില്ല.
അല്ലേ, വെള്ളമായിട്ട് വിറ്റ് പോകും.
അതിന് എന്നൊരു പാഴുതടിയുടെ വിലയുള്ളൂ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇപ്പോൾ ഇത്രയും കാലം ചെയ്ത ഇനോക്കുലേഷൻ ശരിയല്ലായിരുന്നു എന്നാണോ ചേട്ടായി പറയുന്നത്?
നമ്മൾ അതിലൊന്ന് രണ്ട് പേരുടേതൊക്കെ വിജയിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നമ്മളിവിടെ എന്ത് വിശ്വസിച്ച് oud krishi നടത്തുക?
ഇതിനകത്തൊരു ഞാൻ കണ്ട ഒരു പോരായ്മ, ഒരു ന്യൂനത പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചെന്നാൽ, ഈ ഇനോക്കുലേഷൻ വികസിപ്പിച്ചെടുത്ത യൂണിവേഴ്സിറ്റികൾ പറയുന്നത് അവരുടെ നാട്ടിൽ പരീക്ഷിച്ച് അറിഞ്ഞതാണെന്നാണ്.
കേരളത്തിൽ മാർക്കറ്റില്ലെന്നാണ് ഇവരെല്ലാം പറയുന്നത്.
കേരളത്തിൽ ഉണ്ടോ സാധനമുണ്ടോ, oud തരാമോ, ഞാൻ വിറ്റ് തരാം. അപ്പം നല്ല ഗ്രേഡാണെങ്കിൽ ഒരു കിലോയ്ക്ക് അഞ്ച് ലക്ഷം രൂപ വിലയുണ്ട്.
നല്ല ഗ്രേഡാണ്, എത്ര രൂപയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റും?
ഇപ്പോൾ ഏതാണ്ട് അഞ്ച് ലക്ഷത്തിലധികം മരം ഇപ്പം വെട്ടാറായത് കേരളത്തിലുണ്ട്.
ആ
പക്ഷേ ആ രീതിയിൽ ഇവിടെ വിപണി സജീവമായിട്ടില്ല.
ആ
സജീവമാകാത്തതിൻ്റെ കാരണം ഇനോക്കുലേഷൻ്റെ അപര്യാപ്തതയാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ എപ്പിസോഡിലൂടെ ഊതിൻ്റെ കൃഷിയെക്കുറിച്ചും അതിന് ശേഷമുള്ള ചില മാർക്കറ്റിംഗ് കാര്യങ്ങളെക്കുറിച്ചുമുള്ള ഒരു വിശദമായ കാര്യങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെയുള്ള ഒരു കാരണം, നമ്മൾ ഊതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചെറിയ ഷോർട്സ് നമ്മുടെ ചാനലിലൂടെ ടെലികാസ്റ്റ് ചെയ്തു. അപ്പോൾ അത് കണ്ടിട്ട് കേരളത്തിലുടനീളമുള്ള പലരും എൻ്റെ ചാനലിലേക്ക് വിളിക്കുകയും അല്ലെങ്കിൽ എന്നെ വിളിക്കുകയും ചെയ്തതിന് ശേഷം ഈ ഒരു ഊതിൻ്റെ ഒരു മാർക്കറ്റിൻ്റെ ഒരു ആവലാതികളെക്കുറിച്ച്, അതുപോലെ അവരുടെയൊക്കെ വീടുകളിൽ ഊതുണ്ട്, പക്ഷേ ഇത് വിറ്റഴിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ കുറേയേറെ സംശയങ്ങൾ പറഞ്ഞു. അത് എങ്ങനെയാണ് ഇത് മാർക്കറ്റ് ചെയ്യാൻ കഴിയുക? അപ്പം ഞാനും ഇതിനെക്കുറിച്ച് കൂടുതലായി അന്വേഷിക്കുമ്പോൾ ഇത് കേരളത്തിൽ അത്ര കാര്യമായ രീതിയിൽ സക്സസ് ആയോ, അല്ലെങ്കിൽ കേരളത്തിൽ ഇത് വിറ്റഴിക്കാൻ പറ്റുന്നുണ്ടോ, ഈ ഒരു സംശയം എനിക്കും ഉണ്ടായി. അങ്ങനെ ഞാൻ പണ്ട് വളരെ നാളുകൾക്ക് മുമ്പ്, ഏകദേശം ഒരു നാലഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഇദ്ദേഹത്തിൻ്റെ ഒരു oud, ആ അഞ്ച് വർഷം മുമ്പ് oud തോട്ടം വന്ന് ഇവിടെ എടുത്തിരുന്നു.
അതെ അതെ, അഞ്ച് വർഷം മുമ്പ് നമ്മൾ
നമ്മുടെ ഇരട്ടയാറ് നാങ്കുതൊട്ടി സ്വദേശിയാണ് ഇദ്ദേഹം. മോഹൻ എന്നാണ് ചേട്ടൻ്റെ, തുളസിപ്പാറ.
തുളസിപ്പാറയാണ് കേട്ടോ. ആ നമ്മുടെ ആ നാങ്കോട്ടിയും തുളസിപ്പാറ അടുത്താണ്, ഇടുക്കി ജില്ല.
ആ അതെ, നാങ്കുതൊട്ടി എന്നാണ്. യെസ് യെസ്. അപ്പോൾ ആ ഇടുക്കി ജില്ലയാണ്.
ആ
അപ്പോൾ അദ്ദേഹത്തെ എനിക്ക് തോന്നുന്നു ഈ ഒരു oud കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് വളരെയേറെ അറിവുള്ള ഒരാളാണ്. ഏകദേശം നൂറിലധികം മരങ്ങൾ ഇവിടെ കൃഷി ചെയ്യുന്ന ഒരാളാണ്. അതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നത് ഈ ഒരു മേഖലയെക്കുറിച്ച് ഒരുപാട് പഠിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തെ ഒന്ന് വിളിച്ചിട്ട് ഈ ഒരു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കാമെന്ന് വിചാരിച്ചു വന്നു. മോഹൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. നമുക്കൊന്ന് പരിചയപ്പെടാം ആദ്യം. മോഹൻ ചേട്ടാ, നമ്മൾ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു, എന്നാലും നമ്മുടെ പുതിയ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തിക്കുക.
നേരത്തെ നമ്മൾ ചെയ്തതാണ്, അത് പറയാമല്ലോ.
ആ പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പറ.
എൻ്റെ ഒരു മോഹനൻ, വീട്ടുപേര് കല്ലറയ്ക്കൽ എന്നാണ്.
ഓക്കെ. ആ
ഇടുക്കി ജില്ലയിൽ ഇരട്ടയാർ എന്ന് പറഞ്ഞ സ്ഥലത്തിനടുത്ത് തുളസിപ്പാറ എന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമത്തിലാണ് ഞാൻ താമസിക്കുന്നത്.
ആ ഓക്കെ.
ഊതിൻ്റെ സുഗന്ധം അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ ഇത് എവിടെയാണേലും പോയി കണ്ടെത്തി അടങ്ങുമെന്നുള്ള ആ തീവ്രമായ യജ്ഞത്തിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ആസാമിൽ പോയി ഊത് തോട്ടം കാണുകയും അവിടുത്തെ വനം കാണുകയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കസ്റ്റഡിയിലുള്ള മരങ്ങൾ കാണുകയും അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ചെറിയൊരു വിവരം അന്ന് കിട്ടി.
ആ ആ ഓക്കെ ഓക്കെ
കുറേ തൈ കൊണ്ടുവന്നു, കുറേ വിത്ത് കൊണ്ടുവന്നു, ഇവിടെ കിളുക്കുമെന്ന് നോക്കി.
ആ ആ
അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ഒരു തുടക്കം.
പക്ഷേ എനിക്ക് ആ സുഗന്ധത്തെക്കുറിച്ചല്ല അറിയേണ്ടത്.
ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് ഏകദേശം വൺ മില്യന് മുകളിലുള്ള ആളുകൾ ആ ഒരു ഷോർട്സ് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
അതിനടിയിൽ വന്ന നല്ലൊരു ശതമാനം കമൻറ്റും ഈ കോമണായി കമൻ്റ് അടിക്കുന്ന ആളുകളെ മാറ്റി നിർത്തിയിട്ട് നമുക്ക് ബാക്കിയുള്ള ഒരു ശതമാനം ആളുകൾ പറയുന്ന ഒരു ആശങ്ക, ഈ oud നമുക്ക് വിറ്റഴിക്കാൻ പറ്റുന്നില്ല, കേരളത്തിൽ ഇതിനുള്ള ഒരു മാർക്കറ്റില്ല.
ആ ആ ആ
പലരും ഈ oud കൃഷിയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വന്നു. ഈ പറഞ്ഞ പോലെ പത്തിരുപത് വർഷങ്ങൾക്ക് മുമ്പ് നഴ്സറികളും അതുപോലെ തന്നെ കർഷകരും ഒക്കെ ഈ ഒരു കൃഷിയെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വന്നു.
വന്നവരുണ്ട്.
ഒരുപാട് കർഷകർ ഈ ഒരു മേഖലയിലേക്ക് കടന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു ഒരു എന്താ പറയുക, അത് വെട്ടേണ്ട ഒരു സമയം, ഇനാക്കുലേറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്ന മരങ്ങൾ, ഇനാക്കുലേറ്റ് ചെയ്യേണ്ട മരങ്ങൾ, പക്ഷേ ഇവിടെ ഒന്നും ഈ പറഞ്ഞ ആരുടെയും സഹായമില്ല, ഇവർക്ക് മാർക്കറ്റ് സജീവമല്ല. ഇങ്ങനെ ഒരു ആശങ്ക പലരും പങ്കുവയ്ക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ ശരിക്കുള്ള പ്രശ്നം?
ശരിക്കും ഇത് കുഴിച്ചു വെച്ച ആളുകളുടെ അജ്ഞത തന്നെയാണ്.
ആ
കാരണം ഇവരാരും ഇതിനെപ്പറ്റി അറിഞ്ഞ് മനസ്സിലാക്കിയിട്ടല്ല ഇത് കൃഷി ചെയ്തത്.
ആ
അത്തരം മരങ്ങളാണ് ഈ ഒരെണ്ണം രണ്ടെണ്ണം അല്ലെന്ന രീതിയിൽ കുറ ഏതാനും ചില മരങ്ങളൊക്കെ ആയിട്ട് ഓരോരുത്തരുടെയും കൈവശമുള്ളത്.
ആ
ഇതിനകത്തൊരു ഞാൻ കണ്ട ഒരു പോരായ്മ, ഒരു ന്യൂനത പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചെന്നാൽ, ഈ ഇനോക്കുലേഷൻ വികസിപ്പിച്ചെടുത്ത യൂണിവേഴ്സിറ്റികൾ പറയുന്നത് അവരുടെ നാട്ടിൽ പരീക്ഷിച്ച് അറിഞ്ഞതാണെന്നാണ് അവരവകാശപ്പെടുന്നത്.
ആ അത് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ
ഞങ്ങളുടെ നാട്ടിൽ ഇതാണ് ഞങ്ങൾ ചെയ്യുന്നത്, ഇതിങ്ങനെ ചെയ്തെന്ന ചെയ്താണ് ഞങ്ങൾ ഈ കൃഷി കൊണ്ടുപോകുന്നത്, അത് ഞങ്ങളുടെ ഫാക്ടറിയൊക്കെ ഇതാണെന്നും പറഞ്ഞൊക്കെ മലേ മലേഷ്യയിലും ഇന്തോനേഷ്യയിലും ഒക്കെ ഭയങ്കരമായിട്ടുണ്ട്.
ആ ആ
മലേഷ്യയാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ oud കൃഷിയുള്ള രാജ്യം.
അല്ല, നമുക്ക് നമുക്ക് ഇവിടെ ഒരു സംശയമുള്ളത്, ഇപ്പൊ കേരളത്തിൽ ഇത് ഇനാക്കുലേറ്റ് ചെയ്ത ആ കേരളത്തിൽ
എന്തുകൊണ്ടാകുന്നില്ല എന്ന്? കേരളത്തിലെ കാലാവസ്ഥയ്ക്കും മണ്ണിൻ്റെ ഘടനയ്ക്കും അനുസരിച്ച് നമ്മുടെ മരത്തിന് ആരോഗ്യം കൂടുതലാണ്, വളർച്ച കൂടുതലാണ്. അപ്പോൾ ആ മരത്തിനെ പിന്നെ അതിൻ്റെ ഉള്ളുണക്കാൻ പറ്റുന്ന രീതിയിൽ ഡോസ് കൂട്ടിക്കൊടുക്കണം.
അതിനുള്ള മരുന്നില്ല നമ്മുടെ ഇടയിൽ.
അല്ല, കമ്പനി തരുന്നത് ഒരു ഡോസാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ആ
അവരുടെ അവിടെ ഇങ്ങനെ മെലിഞ്ഞു നിൽക്കുന്ന മരമാണ്, വണ്ണത്തിന് ഇത്രയും തിമിർപ്പില്ല, അല്ല മരത്തിന് ഇത്രയും തിമിർപ്പില്ല അവരുടെ നാട്ടിൽ.
ആ ആ ഓക്കെ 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 ആ ആ ആ ആ
അപ്പോൾ അവിടെ ഗവേഷണം ചെയ്ത് അവർ വിജയിപ്പിച്ച മരുന്ന് നമുക്ക് തരുമ്പോൾ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന മരം ഭയങ്കര വളർന്ന് തുടുത്ത് നിൽക്കുന്ന മരമാണ്.
ആ
അതിലോട്ട് ഈ ഒരു ഡോസോ ഒന്നര ഡോസോ കൊണ്ട് ചെന്നാൽ ആ മരത്തിന് ഉണങ്ങാനുള്ള അളവില്ല.
ഓക്കെ ഓക്കെ
അപ്പം ആദ്യം ചെയ്ത ആൾ ചെയ്തിട്ടങ്ങ് പോയി.
ആ
ഇത് കാതലായോ ആയില്ലയോ എന്ന് അയാൾ നോക്കാൻ വരുന്നില്ല.
ആ
അയാൾക്ക് ഈ ഇത് മരുന്ന് എങ്ങനെയും വിറ്റാൽ അന്നേരം കിട്ടുന്ന കാശും കൊണ്ട് പോകണമെന്നുള്ളൂ.
അല്ല, ഞാൻ എന്നോട് ഇവിടെ ഈ ഫോൺ ചെയ്ത ചിലർ പറഞ്ഞൊരു കാര്യമുണ്ട്. പലരും ഇങ്ങനെ ഇനാക്കുലേറ്റ് ചെയ്തു, അതിന് ശേഷം ഞങ്ങൾ തടിയെടുത്തോളാം എന്നൊക്കെ അവർക്ക് ഗ്യാരണ്ടി പറഞ്ഞതിന് ശേഷം വലിയൊരു തുക കൊടുത്ത് ഇനാക്കുലേറ്റ് ചെയ്യുന്നു. അതിനുശേഷം അവർ തടിയെടുക്കാൻ തയ്യാറാകുന്നില്ല, ഇത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു അവസ്ഥ അവർ പലർക്കും സംജാതമായിട്ടുണ്ട്. അപ്പം
പക്ഷേ ഞാൻ എന്നെ വിളിച്ചു ഇങ്ങനെ ആളുകൾ ചോദിക്കുന്നുണ്ട്, തടി ആരാ വാങ്ങുന്നത്, വാങ്ങിച്ചിട്ടുണ്ടോ, ചേട്ടൻ വിറ്റിട്ടുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്.
കേരളത്തിൽ മാർക്കറ്റില്ലെന്നാണ് ഇവരെല്ലാം പറയുന്നത്.
കേരളത്തിൽ ഉണ്ടോ സാധനമുണ്ടോ, oud തരാമോ, ഞാൻ വിറ്റ് തരാം.
ഊ ആ ആ ഊതുണ്ടെന്ന് വരിയിൽ ഊതായിരിക്കണം.
കേട്ടോ, ഊത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ദേ ഇവിടെ വിളിച്ചാൽ മതി. അപ്പോൾ അത് ഏത് എത്ര എത്ര പ്രായമാണെങ്കിലും
അതെൻ്റെ പരീക്ഷണത്തിൽ പ്രായം എത്രയായാലും കുഴപ്പമില്ല, പക്ഷേ ആ ഊത് എന്ന് പറയുന്നത് ആ സുഗന്ധം അടങ്ങുന്ന ഓയിൽ കണ്ടൻറ്റ് ഉണ്ടായിരിക്കണം.
ആ
നമ്മളത് പരിശോധിക്കും, ഇനോക്കുലേഷൻ ചെയ്യണം, അല്ലാതെ വെള്ളത്തടി മാർക്കറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അല്ലാതെ ഇനാക്കുലേറ്റ് ചെയ്താണെങ്കിൽ ആ ഓക്കെ ഓക്കെ. നല്ല ഗ്രേഡാണ്.
അപ്പം നല്ല ഗ്രേഡാണെങ്കിൽ ഒരു കിലോയ്ക്ക് അഞ്ച് ലക്ഷം രൂപ വിലയുണ്ട്.
എത്ര രൂപയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റും ഒരു കിലോയ്ക്ക്?
അത് ആസാമിലേ കിട്ടത്തുള്ളൂ.
ഒരു മരത്തിൽ ഇപ്പം നമ്മൾ ഈ ഒരു വലിപ്പം എത്തുന്ന പത്ത് വർഷം വലിപ്പം എത്തുന്ന ഒരു മരത്തിൽ എത്ര കിലോ കാതൽ വരും?
നമ്മൾ അഞ്ച് കിലോ പ്രതീക്ഷിച്ചാൽ മതി, കിട്ടും.
അഞ്ച് കിലോ കിട്ടും.
കാരണം ഇതിനകത്ത് ഇത് എന്ന് പറഞ്ഞാൽ മറ്റു മരം പോലെ വെയിറ്റുള്ള തടിയല്ല, ഇത് റസ്ക് പോലെ, നമ്മുടെ ബിസ്ക്കറ്റ് പോലെ കനം കുറവാണ്.
അത് നല്ല പ്യുവർ കാതൽ. ആ ആ ആ ആ
ഈ മരം അത്ര സോഫ്റ്റാണ് ഇതിൻ്റെ വുഡ്.
ആ ആ ആ
അതേസമയം നമുക്ക് പ്രായപൂർത്തി അല്ല, പ്രായം കുറേ ആയ പത്തോ മുപ്പതോ നാൽപ്പതോ കൊല്ലമോ ആയ ആസാം വനത്തിൽ നിൽക്കുന്ന മരത്തേൽ ഒരു കഷ്ണം എടുത്ത് നമ്മൾ വെള്ളത്തിലിട്ടെന്നാൽ അത് താന്നു പോകും.
ആ ആ ആ.
അത്രയ്ക്ക് വെയിറ്റുണ്ട്. അതിൽ ഓയിൽ കണ്ടൻറ്റ് കൂടുതലുണ്ട്. വിളക്ക്
അപ്പം നമ്മുടെ ഇവിടത്തേനെ കഴിഞ്ഞും നല്ല മരം ആസാമിൻ്റെ ആണോ?
ആസാമിലെയാണ് ലോക വിപണിയിലെ തന്നെ, ലോകത്തിലെ തന്നെ ഏറ്റവും ഊതുണ്ടായതും ആസാമിലാണ്.
ഞാൻ ചോദിക്കുന്നത് നമുക്ക് ആ ഒരു വിലയിൽ വിൽക്കാൻ പറ്റില്ല,
നമ്മുടെ മരം അത്രയാകുകയില്ല.
അത്രയും വിലയിൽ വിൽക്കാൻ പറ്റില്ല. എങ്കിലും ഒരു ആവറേജ് എത്ര വിലയൊക്കെ?
ആസാ ആസാമിലും ഈ ഇനോക്കുലേഷൻ ചെയ്യുന്ന ഊതിന് ആ വിലയില്ല.
ആ, പ്രകൃതിദത്തമായി ഉണ്ടാകുന്നത്.
മറ്റ് മറ്റേത് ഈ വൺ ഒരു വണ്ടുണ്ട് അവിടെ, ഈ ഊത് തുളച്ചിട്ട് അതിനകത്ത് മുട്ടയിട്ട് കുഞ്ഞു വിരിയിക്കാൻ വേണ്ടിയിട്ട് ഉള്ള അങ്ങനെ ജീവിക്കുന്ന ഒരു വണ്ടുണ്ട്.
ആ ആ ആ ആ
ആ വണ്ട് നല്ല തെങ്ങ് പോലെ വണ്ണമുള്ള മരത്തേലാണ് ഡ്രില്ല് അത് തുളയ്ക്കുന്നത്.
ആ ആ ഓ ഹോ ഹോ
അതിനകത്ത് ഈ മുട്ടയിടും.
ആ ആ
മുട്ടയിട്ട് ആ മുട്ട വിരിയുന്ന പുഴുക്കൾ ഈ ഊത് തടി തന്നെ കാർന്ന് തിന്ന് നിന്നാണ് ജീവിക്കുന്നത്, വളരുന്നത്.
ആ ഓക്കെ ഓക്കെ ആ ആ
അപ്പം അതിൻ്റെ ഓരോ വളർച്ച ഘട്ടയിലും ഘട്ടത്തിലും ഇത് വളരുന്നതനുസരിച്ച് അതിൻ്റെ വിസർജ്യത്തിന് എഫക്റ്റ് കൂടുതലാണ്.
ആ ഹോ ഹോ
അത് ചെന്ന് കഴിയുമ്പോൾ ഈ മരം ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടൊരു കറ ഉൽപ്പാദിപ്പിക്കും.
Okay okay.
അങ്ങനെ ആ മരം ജലാംശം വാർന്നു പോയി ഈ ഫോമായി വരികയാണ്.
ആ ആ
അത് ഉരുപ്പടിയായിട്ട് കിട്ടത്തില്ല.
ആ
നമ്മുടെ കൈപ്പത്തിയുടെ അളവിലല്ല, ഒരു കൈയുടെ അകലത്തിലൊക്കെ ഉള്ള കറുത്ത അല്ലെന്നരിയിൽ ബ്രൗൺ നിറത്തിൽ അതിന് ഞാൻ പറഞ്ഞ വില കിട്ടും.
ആ പക്ഷേ അതിന് നല്ല വിലയുണ്ട്. ആ നമ്മുടെ ഒരു ആവറേജ് എന്നാ വിലയ്ക്ക് വിൽക്കാൻ പറ്റും നമുക്ക്?
അത് നമ്മുടേത് ഞാൻ പറഞ്ഞല്ലോ, ശരാശരി വില എഴുപതിനായിരം രൂപ കൂട്ടിയാൽ മതി.
എഴുപതിനായിരം രൂപയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റും.
ചിലപ്പോൾ ഒന്നും ഒന്നരയും കിട്ടാം, ചിലപ്പം മുപ്പതിനായിരം രൂപ കിട്ടിയുള്ള ആകാം.
ആ ഓക്കെ ഓക്കെ
അത് ഇതിലെന്താണോ പ്രോഡക്റ്റായി നമുക്ക് കിട്ടുന്നത്, നമ്മൾ വെട്ടിയപ്പോൾ എന്ത് കിട്ടിയോ അതിന് ഉള്ള മാർക്കറ്റ് നമ്മൾ പ്രതീക്ഷിക്കാവൂ.
ആ ആ ഓക്കെ
ഇപ്പോൾ ഏതാണ്ട് അഞ്ച് ലക്ഷത്തിലധികം മരം ഇപ്പം വെട്ടാറായത് കേരളത്തിലുണ്ട്.
ആ
പക്ഷേ ആ രീതിയിൽ ഇവിടെ വിപണി സജീവമായിട്ടില്ല.
ആ
സജീവമാകാത്തതിൻ്റെ കാരണം ഇനോക്കുലേഷൻ്റെ അപര്യാപ്തതയാണ്.
ഓക്കെ. അപ്പം നമുക്ക് ഇതിൻ്റെ ഇനാക്കുലേഷൻ ഒന്ന് കണ്ടാലോ, ഒന്ന് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്.
ചേട്ടാ, നമ്മളിത് എന്തരം വരെ ഇതിനകത്തൊരു എന്ന് വെച്ചാൽ എന്തരം ദ്വാരം ഇടണം, എത്ര നീളത്തിലിടണം?
അത് മരത്തിൻ്റെ വണ്ണം അനുസരിച്ച് അതിൻ്റെ സെൻറ്ററിൽ ചെല്ലുന്ന അത്രയും നീളത്തിൽ ഉള്ള ബിറ്റ് നമ്മൾ കടത്തി വിടണം.
ആ ആ ആ ഇപ്പം ഇത് ഈ ഒരു മരമാണെങ്കിൽ എന്തരം എന്തരം വരെ വേണ്ടി വരും?
ഇതിപ്പോൾ ഒരു നാലിഞ്ച് കടന്ന് നിന്നാൽ മതി, അപ്പോഴത്തേനും അതിൻ്റെ ഉള്ളിലെത്തും.
നാലിഞ്ച്. അത്രയും കൊണ്ട് കാതലാവും, സെറ്റാവും.
അടുത്ത മറുവശത്താണ് വരുന്നത്, അടുത്ത ഹോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് വരും.
ആ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ അങ്ങനെ രണ്ട് സൈഡും ചെയ്തു പോകണം.
അപ്പോൾ ഒരടി അകലത്തിൽ ഇങ്ങനെ വരും.
ആ ഹാ
നമ്മുടെ ഒരു സ്പ്രിങ് ആകൃതിയിൽ അല്ലെങ്കിൽ ഒരു ഏണിയുടെ കമ്പ് പോലെ ലെഫ്റ്റ് റൈറ്റ് ഇങ്ങനെ വരും.
ആ ഹാ ആ ഹാ ഓ, അങ്ങനെ ചെയ്തു പോകുന്നത്.
അങ്ങനെയാണ് വരുന്നത്.
ആ ഹാ നമ്മൾ നേരെ തുളയ്ക്കണോ അതോ ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് തുളയ്ക്കണോ?
അല്ല, ഒരു ഒരു തേർട്ടി ഡിഗ്രി ചെരുവ് വേണം.
ചെരുവ് വേണം. അങ്ങ അങ്ങനെ ചെയ്യുമ്പോൾ താഴേക്കാണ് ശരിക്കും പറഞ്ഞാൽ അല്ലേ?
അതെ. അപ്പോൾ ഇങ്ങ ആ താഴോട്ടിങ്ങനെ ഒരു അവസ്ഥയിലായിരിക്കണം ആ ഹോള് നിൽക്കുന്നത്.
ആ ഹാ ആ ഹാ
നേരെ തുളച്ച് കഴിഞ്ഞാൽ പുറത്തോട്ട് മരുന്ന് ലീക്കായി പോകും.
ആ ഓ ഹോ ഹോ
മരുന്നിങ്ങനെ ഒരു ബോട്ടിലിനകത്ത് വീഴുന്ന പോലെ ആയിരിക്കണം, ഒരു ബോട്ടിലിൻ്റെ ആകൃതിയിലായിരിക്കണം ആ ഹോള് വീഴുന്നത്.
ആ ഹാ ഹാ ഓ, താഴേക്ക് വരണോ അല്ലേ?
ആ അതെ
അപ്പോൾ ഇതിൻ്റെ എത്ര അടി മുതൽ നമുക്ക് ചെയ്യാൻ പറ്റും? എത്ര അടി മുകളിൽ താഴെ വശത്തു നിന്ന് ആ ഒരു ഭാഗം മുതൽ തുടങ്ങാം.
അതെ,
അപ്പോൾ ഇവിടെ മുതൽ കാതലുണ്ടാവുമോ?
അടിയിലോട്ടും ഉണ്ടാവും ഇതിൻ്റെ കുറ്റി മുറിയിലോട്ട് വേരയിലോട്ടും കൂടെ.
വേരൽ കാതൽ ആ ഉപയോഗിക്കാൻ പറ്റും നമ്മുടെ ചന്ദനം പോലെ.
ആ ഈ അല്ല, വേര് നമ്മൾ വെളി കാണുന്നില്ല, പക്ഷേ ഈ മരുന്ന് വേരിലേക്കും ചെല്ലും.
ആ, അത് നമ്മുടെ ചന്ദനം പോലെ നമുക്ക് ആ വേരും ഉപയോഗമാണോ?
വേര് ചോട് പറിച്ചാണ് നമ്മൾ ഈ മരം എടുക്കുന്നത്, ഏ ചന്ദനം പോലെ തന്നെ.
ആ ഹാ ആ ഹാ ആ ഓക്കെ ഓക്കെ.
കാരണം അത് നമുക്ക് നഷ്ടപ്പെടുത്താൻ ആവില്ല, തന്നെയല്ല കൂടുതൽ ഗ്രോത്ത് അവിടെയാണ് ഉള്ളത്.
ആ ഹാ ഹാ ആ ഓ ഓ ഓക്കെ. നമുക്കിവിടെ മുതൽ പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഒരടിയിൽ അടുത്ത ചെയ്യണം അല്ലേ?
ആ അടുത്തത് അവിടുന്ന് ഒരടി മാറിയിട്ട് മറുവശത്ത് വരും.
ആ അപ്പോൾ ഈ ഒരു മരുന്ന് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു എഫക്റ്റ് എത്ര വരെ വരും? ഈ ഒരു ഇവിടുന്ന് ചെയ്യുന്നതിൻ്റെ എഫക്റ്റ് എന്തരം വരെ?
ഒരടി ആണ് അത് പറയുന്നത് മുകളിലേക്ക്.
ഒരടി താഴേക്ക് ഒരടി മുകളിലേക്കും.
അതാ അങ്ങനെ അത് ഫില്ലാകുമെന്നാണ് ഇതിൻ്റെ മരുന്ന് കമ്പനി നമ്മളോട് പറയുന്നത്.
ആ ആ ആ ഹോ ഹോ
വനത്തിൽ ചില പ്രായമായ മരത്തേലേ വണ്ട് തുളയ്ക്കത്തുള്ളൂ.
ആ
ഇപ്പോൾ ഈ സൈസ് മരത്തേലൊന്നും വണ്ട് ഇടപെടത്തില്ല.
ആ ആ ആ ആ അത് എത്ര വർഷം വേണ്ടി വരും?
അതൊരു ഇരുപത് കൊല്ലം ഒക്കെ വേണ്ടി വരും.
ആ
ഒരു തെങ്ങ് പോലെയൊക്കെ വണ്ണം ഉള്ള മരത്തേലാണ് ഈ വണ്ട് തുളയ്ക്കുന്നത്.
ആ ആ ആ ആ
അതും വണ്ട് ഇപ്പം തെങ്ങ് പോലെ വലിപ്പമുള്ള അല്ലെ ഒരു പത്ത് അറുപടി പൊക്കമുള്ള ഒരു മരമാണെങ്കിൽ അതിൽ രണ്ടോ മൂന്നോ ഇടത്തെ വണ്ട് തുളച്ചിട്ടുള്ളെങ്കിൽ ആ ചുറ്റുവട്ടത്തൊരടി വണ്ണ ഏറി ഏറിയയിലേ കാതൽ കാണും, ബാക്കി അവിടെയും നഷ്ടപ്പെടുക.
ആ ആ ആ ഹാ ഓ, അത്ര അങ്ങനെ ഉണ്ടാവുള്ളൂ. ആ ഹാ ആ ഹാ ഹാ
പിന്നെ അവിടെ ഈ വെള്ളത്തടിക്ക് വേറൊരു ഉപയോഗമുണ്ട്.
ആ ഹാ
അത് വാറ്റി അതിൻ്റെ ഓയിലെടുക്കുമ്പോൾ നമുക്കൊരു പാം ഓയിൽ പോലെ ഒരു ഓയിൽ കിട്ടും.
ആ ഹാ ഹാ ആ ഹാ
അത് സോപ്പ് നിർമ്മാണത്തിനും അങ്ങനെയുള്ള പ്രോഡക്റ്റ് ബൈ പ്രോഡക്റ്റിലേക്ക് അതിൻ്റെ മാറുന്നുണ്ട്.
മാറുന്നുണ്ട്. എന്നാൽ ചന്ദനത്തിൻ്റെ പോലെ തന്നെ.
അത് തന്നെ
പക്ഷേ അന്നേരം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അത് ഈ വണ്ട് തുളച്ചാൽ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ?
എങ്കിലേ അതൊരു ഗ്രോത്തായി മാറുള്ളൂ.
അല്ലെങ്കിൽ തടി വെറും വെറും വെള്ളത്തടിയാണ്.
അല്ല, ഈ വെള്ളത്തടിയിൽ ആ വെള്ള ഓയിൽ അപ്പോഴും ഉണ്ട്.
ആ ആ
പക്ഷേ അത് കുറേ കൂടെ ഫോമായി വരും ഈ വണ്ടിൻ്റെ ഇടപെടൽ മൂലം.
ആ ആ
ഈ മരം യഥാർത്ഥത്തിൽ അതിൻ്റെ ഉള്ളുണങ്ങുകയാണ്.
ആ ആ ആ
എന്നാൽ ഒറ്റയടിക്ക് മരം ഉണങ്ങാനും പാടില്ല.
ആ
നമ്മളിപ്പോൾ ഇത് ഓവർഡോസ് കൊടുത്ത് ഈ മരത്തിനെ ഉണക്കാനും പാടില്ല. ആ രണ്ട് വർഷം അല്ലെങ്കിൽ ആ കമ്പനി മരുന്ന് തരുന്ന കമ്പനി പറയുന്ന ആ പീരീഡ് നമ്മൾ കാത്തിരിക്കണം.
ആ ആ രണ്ട് വർഷം കൊണ്ടേ ഇതാവത്തുള്ളൂ.
ആ ഇപ്പോൾ ഈ മരുന്ന് തന്ന കമ്പനി പറഞ്ഞേക്കുന്നത് രണ്ട് വർഷം വെയിറ്റ് ചെയ്യണമെന്നാണ്.
ആ നമ്മളീ മരുന്നൊക്കെ എവിടുന്നാണ് കളക്ട് ചെയ്യുന്നേരം?
നമുക്ക് ഇന്തോനേഷ്യ, മലേഷ്യ,
ഇന്ത്യയിലില്ല ഇത്.
ഇന്ത്യയിൽ ആസാമിലുണ്ട്.
ആ ഹാ
പക്ഷേ ആസാമിലെ മരത്തിന് പ്രയോഗിച്ചത് കേരളത്തിലെ മരത്തിന് ഫലപ്രദമായിട്ട് കണ്ടില്ല.
ആ
ഞാൻ കൊണ്ടുവന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്.
ആ ഓഹോ ഹോ.
പക്ഷേ അത് നമ്മുടെ മരത്തിന്
ഇങ്ങനെ ഒത്തിരി മരുന്നുകളുണ്ടോ ഇതിന് ചെയ്യാനായിട്ട്?
ഒരു നാലഞ്ച് മരുന്നുകൾ ഇപ്പം ആ കമ്പോളത്തിലുണ്ട്, നാലഞ്ച് ഐറ്റമുണ്ട്.
കമ്പനികളുടെ ഉണ്ട്. ആ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ മരുന്നുകൾ ഏതാണെന്ന് നല്ലത് നോക്കിയെടുത്താൽ മാത്രമേ ഇത് കറക്റ്റ് കാതലോ.
അത് നമ്മൾ പരീക്ഷണത്തിലൂടെ മാത്രമേ നമ്മുടെ നാട്ടിൽ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായത് ഏതാണെന്ന് നമ്മൾ കണ്ടെത്തണം.
ആ ഹാ
അത് അനുഭവത്തിലൂടെ മാത്രമേ നമുക്കതിനെ വേർതിരിച്ചെടുക്കാൻ പറ്റൂ.
ആ ഹാ
ഒരു കമ്പനി ഈ മരുന്ന് സക്സസ് ആണ് നിങ്ങൾ കൊണ്ടുപോക്കുമെന്ന് പറഞ്ഞ് തന്നു വിട്ടാലും നമ്മുടെ മണ്ണിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായിരിക്കണമെന്നില്ല നമുക്ക് കിട്ടുന്ന മരുന്ന്.
ആ ഹാ ആ ഓഹോ ഹോ ഓഹോ ഹോ. ഇതല്ലേ മരുന്ന്?
അത് ആ അത് ഇപ്പം നമ്മൾ ആ ബോട്ടിൽ ബോട്ടിലേക്ക് നമ്മൾ പകർത്തിയതാണ്.
വേറൊരു ബോട്ടി ബോട്ടിലാക്കിയെന്നുള്ളൂ. ഞാൻ എന്തായാലും ഒരു കാര്യം കൂടെ ചോദിച്ചേ, നമ്മളിപ്പം ഈ ഒരു ഇനാക്കുലേഷൻ ചെയ്തിട്ടില്ല എങ്കിൽ ഈ മരം കൊണ്ട് ഒരു പ്രയോജനമില്ല.
ആ അല്ലേ, വെള്ളമായിട്ട് വിറ്റ് പോകും,
അതിന് എന്തായാലും പാഴുതടിയുടെ വിലയുള്ളൂ.
അല്പം കൂടെ കിട്ടും. പിന്നെ ഒരു മരം ഒറ്റ മരമായിട്ടൊക്കെ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ തെങ്ങ് പോലെ സൈസുള്ള മരമാണ് കേരളത്തിൽ പലയിടത്തും കണ്ടുവരുന്നത്.
ആ ഹാ അത് അത് നമുക്ക് വിൽക്കാൻ പറ്റില്ലെന്നാണോ?
അത് അത് വിൽക്കാം. കാരണം അതിനും ഈ ഇനോക്കുലേഷൻ ചെയ്തിട്ട് കാതലുണ്ടാക്കി എടുത്ത് വിൽക്കുന്നതാണ് അതിന് അനുയോജ്യമായ ഘടകം.
ആ ഹാ
അത് സാധിച്ചില്ല, ഫെയിലായി പോയി എങ്കിൽ തടി ഇത് വിൽക്കണം, അല്ലെ പെരപ്പുറത്തോട്ട് വീഴാൻ ചാഞ്ഞ് നിൽക്കുകയാണ്, അപകടകരമായ രീതിയിലാണ്. നമുക്ക് വെട്ടണമെന്ന് തോന്നുന്ന സമയത്ത് വെട്ടി നമുക്ക് ഈ ഓയിൽ കമ്പനിക്ക് കൊടുക്കാം.
അന്നേരം വലിയ വില കിട്ടത്തില്ല.
വലിയ വില കിട്ടത്തില്ല, എങ്കിലും നമുക്ക് മറ്റു മരത്തേക്കായി കൂടിയ ഒരു വില കിട്ടും.
വില കിട്ടും. ആ അങ്ങനെയുള്ള ഓയിൽ കമ്പനികൾ കേരളത്തിലുണ്ടോ?
കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിലുണ്ട്, ചങ്ങനാശ്ശേരിയിൽ ഒരെണ്ണം പുതിയത് തുടങ്ങിയിട്ടുണ്ട്.
ആ ഹാ
അവർക്കിപ്പം മരം കൂടുതലായിട്ട് പിന്നെ സ്റ്റോക്ക് കൂടുതലാണ്, അതുകൊണ്ട് അതൊന്ന് ഇറങ്ങിപ്പോട്ടെ എന്നാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പം എന്നോട് പറഞ്ഞത്.
ആ ഹാ ഇതെന്തേരം വേണോ ഇതിനകത്ത് ഓരോ ഇതിൽ?
അതില്ല, അതിപ്പോൾ ഹോളിലേക്ക് ചെല്ലുന്ന അങ്ങ് ചെല്ലട്ടെ, നമ്മൾ വെക്കുകയാണ്.
ആ ഓ ഓ ഓ ആ ആ
ഏ അറിഞ്ഞല്ലോ, അറിഞ്ഞു.
ആ ഇതാണ് അതിൻ്റെ മരുന്ന്.
ആ ഇനി ഇവിടെ
എന്ത് കളറാണ് അതിന്?
അതൊരു
ആ ആ ഇത് കെമിക്കലാണത്,
ഇതൊരു ഫംഗസ്. ഇത് ഇതിനു വേണ്ടി തന്നെ വികസിപ്പിച്ചെടുത്തതാണ്.
കണ്ടെത്തി വികസിപ്പിച്ചെടുത്താ.
ഇത് ഓർഗാനിക്കാണ്, അല്ല കെമിക്കലല്ല.
ആ ആ ആ ആ ഓ ഹോ ഹോ
അപ്പം അതുകൊണ്ട് തന്നെ ഇതിന് എക്സ്പയറി ഡേറ്റ് മൂന്ന് മാസമേ ഉള്ളൂ.
ആ ആ
മൂന്ന് മാസത്തിനുള്ളിൽ നമ്മൾ ഇത് മരത്തിനുള്ളിൽ അപ്ലൈ ചെയ്തിരിക്കണം.
ആ
നമ്മളിപ്പോൾ ഒരു ഡോസെന്നാണ് ഒരു മരത്തിന്, ഇപ്പോൾ ഈ ഒരു മരത്തിന് ഒരു ഡോസ് മതിയാവും.
ആ
ഇതൊരിപ്പം പത്ത് വർഷമായ മരമാണ്.
ആ
അപ്പോൾ ഇത്രയുള്ള ഒരു മരത്തിന് ഒരു ഡോസ് മതിയാവും.
ആ
അത് കുറേ കൂടെ വലിപ്പമുള്ള മരമാണെങ്കിൽ ഡോസ് കൂടുതൽ കൊടുക്കേണ്ടി വരും.
ആ ആ
നമ്മൾ ഈ മരത്തിനെ ഉണക്കുകയാണ് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഉണങ്ങാൻ തക്ക അളവിൽ മരുന്ന് ഉള്ളിൽ ചെല്ലണം.
ആ ആ
എന്നാൽ അധിക മരുന്ന് ചെന്ന് മരം അപ്പാടെ ഉണങ്ങിപ്പോകാനും പാടില്ല.
ഇതിനകത്ത് എത്ര ശതമാനം സക്സസ് റേറ്റ് ഉണ്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ?
നമുക്കൊരു എൺപത് ശതമാനം
എൺപത് ശതമാനം ഉണ്ട്.
ഉണ്ടാവും.
പക്ഷേ എനിക്ക് പലയിടത്തുനിന്നും, ഞാനിപ്പോൾ വരാണ്ടായ സാഹചര്യം പറഞ്ഞു, പലയിടത്തുനിന്നും പലരും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതുപോലെ ഇനാക്കുലേഷൻ ചെയ്തിട്ട് അവരുടെ സക്സസ് ആയിട്ടില്ല, അല്ലെങ്കിൽ അവർക്ക് മരം വിറ്റുപോകാൻ പറ്റുന്നില്ല, ഇനാക്കുലേഷൻ ചെയ്തവർ വന്ന് തിരിച്ചെടുക്കാൻ തയ്യാറായില്ല, ഇങ്ങനെ പല പ്രോബ്ലംസ് അവർ പറയുന്നത്.
അത് അത് രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇതൊരു മോഹവില കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്.
Okay okay okay
ഇത് മനസ്സിലാക്കിയ ഇതിനകത്ത് കുറേ വ്യാജന്മാർ കടന്നു കൂടിയിട്ടുണ്ട്.
okay okay okay
inoculation ആണെന്നും പറഞ്ഞുകൊണ്ട് പല ആളുകളും ഒരു ഉടായിപ്പ് പണിയായിട്ട് എന്തൊക്കെയോ കൊണ്ട് ഒഴിച്ചേച്ച് പോയി കാശും മേടിച്ചുകൊണ്ട് പോയ ചരിത്രം എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ ഹാ ആ ഹാ
പിന്നെ നമുക്ക് ഒരു കമ്പനി തരുന്നതല്ലാതെ കൊണ്ട് അവരവരുടെ തോട്ടത്തിൽ പരീക്ഷിച്ച് വികസിപ്പിച്ചെടുത്തതാണ് സക്സസ് ആണെന്നും പറഞ്ഞാൽ തരുന്നത്.
ആ ഹാ ഹാ
നമ്മളത് കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഇത് കേരളത്തിൽ കൊണ്ടുവന്ന് ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്കിതിനകത്ത് പോരായ്മകൾ കാണുന്നു.
ആ
ഒന്നെങ്കിൽ ചെയ്യുന്ന നമ്മുടെ അറിവ് കുറവുമുണ്ട്, എത്ര അളവിൽ ഇത് കൊടുക്കണം, ഇത് വെള്ളം ഇറങ്ങി ഡൈല്യൂട്ടായി പോയോ, അങ്ങനെയൊക്കെയുള്ള സാഹ ആ അങ്ങനെ സംഭവിക്കത്തില്ല.
ആ ഹാ ആ ഹാ വെള്ളം ഇറങ്ങാൻ പാടില്ല.
കാരണം വെയിലുള്ളപ്പോഴാണ് നമ്മളിത് ചെയ്യുന്നത്.
ആ ഈ മഴക്കാലത്ത് ചെയ്യാൻ പാടില്ല.
മഴക്കാലത്ത് ചെയ്യാൻ പാടില്ല. മഴക്കാലത്ത് ചെയ്തെന്നാൽ വെള്ളം ഇറങ്ങിയിട്ട് മരം ചീഞ്ഞു പോകാനൊക്കെ സാധ്യത കൂടും.
ആ ഹാ ആ ഹാ
അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ ആരെങ്കിലും ഓടി വന്നേച്ച് ഇത് അങ്ങ് ചെയ്താൽ മതി, മരം ഉടനെ സക്സസ് ആകുമെന്ന് പറയുന്നത് കാശ് വാങ്ങാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ്.
ചെയ്യുന്നൊരു കാര്യമാണ്. ആ
അതുകൊണ്ടാണ് അവർ തടി വേണമെന്ന് പറയാത്തതും പിന്നെ രണ്ടാമത് വിളിച്ചാൽ വരാത്തതും.
ആ അവർ അവർ ഇത് മാത്രം അവരുടെ ലക്ഷ്യമുള്ളൂ, ഈ മരുന്ന് വയ്ക്കുക.
അവരെന്തുകൊണ്ട് ഇത് അവർക്ക് ഈ ഒരു കുപ്പിക്കകത്ത് ഇങ്ങനെ കുറേ എന്തെങ്കിലും കലക്കിയിട്ട് ഏ ആകണമെന്നില്ല.
ആ അത് ഒറിജിനൽ മരുന്ന് തന്നെ ആവണമെന്നില്ല.
കാരണം മനുഷ്യൻ്റെ അജ്ഞതയെ ചൂഷണം ചെയ്യുന്ന ഒരു ഗ്രൂപ്പ്.
അപ്പോൾ ഇതിനകത്ത് ഒറിജിനൽ മരുന്ന് എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക?
അതിപ്പം എന്നെപ്പോലെ ആധികാരികമായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ അത് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇന്തോനേഷ്യയിലും മലേഷ്യയിലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മലേഷ്യയിലാണ് ഇരുപതിനായിരം ഏക്കർ മുപ്പതിനായിരം ഏക്കർ പ്ലാന്റേഷനാണ് ഉള്ളത്.
ആ ആ
അപ്പോൾ അവർക്കിത് സയൻറ്റിസ്റ്റിന് വരെ ശമ്പളം കൊടുത്തവർ ലാബ് അവർക്ക് സ്വന്തമായിട്ടുണ്ട്, ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്.
ആ ആ അവർ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന മരുന്നാണ്.
അത് അവർ
പക്ഷേ അവിടെ ഉപയോഗിക്കുന്ന ആ മരുന്ന് നമുക്കിവിടെ പ്രയോജനകരമാണ്.
അവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതാണ് അവർ ഡെവലപ്പ് ചെയ്യുന്നത്.
ആ
ഇത് ആഗോളതലത്തിൽ ഗുണകരമാകണമെന്ന് അവർ ചിന്തിക്കുന്നില്ല.
ആ അവർക്ക് അതിൻ്റെ ആവശ്യമില്ല.
ഇത് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, ഇതൊരു ബിസിനസ്സാണ്.
ആ.
കഴിയുമെങ്കിൽ ഈ സാങ്കേതികവിദ്യ വെളിയിൽ പോകാതിരിക്കാനാണ് അവരാഗ്രഹിക്കുന്നത്.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നമ്മളിവിടെ എന്ത് വിശ്വസിച്ച് ഊത് കൃഷി നടത്തുക?
നമ്മളും ഇതേ പാതയിലൂടെ സഞ്ചരിച്ചാൽ മതി. ഇപ്പോൾ
അപ്പം നമ്മൾ അതിനുവേണ്ടി റിസർച്ചുകൾ സർക്കാർ നമ്മളെ സഹായിക്കണം.
ഇവിടെ നടക്കുന്നുണ്ട്, ഇപ്പം നടക്കുന്നുണ്ട്. ആസാമിൽ ലാബറട്ടറി ഉണ്ട്, അവിടുത്തെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ ഇതിൻ്റെ ശക്തമായ പഠനം നടക്കുന്നുണ്ട്. നമ്മളെ
അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇപ്പോൾ ഇത്രയും കാലം ചെയ്ത ഇനോക്കുലേഷൻ ശരിയല്ലായിരുന്നു എന്നാണോ ചേട്ടായി പറയുന്നത്?
അതിലൊന്ന് രണ്ട് പേരുടേതൊക്കെ വിജയിച്ചിട്ടുണ്ട്, ബാക്കി ഉള്ളതൊന്നും വിജയിച്ചിട്ടില്ല.
ആ. അപ്പം ഇതിൻ്റെ ഒരു ഏജ് എത്രയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു
ഇനോക്കുലേഷൻ ചെയ്യുന്നതിൻ്റെ പീരീഡോ നമ്മളൊരു എട്ട് വർഷം മുന്നോട്ട് വിടുന്നതാണ് നല്ലത്.
ചെയ്യേണ്ട ആ
അഞ്ചാം കൊല്ലം ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് അതൊരു പഠനം, ഒരു ചോദ്യത്തിന് ഉത്തരം മാത്രമേ ആവുന്നുള്ളൂ.
അങ്ങനെ ഒരു സംഭവമില്ല.
അങ്ങനെ ഉണ്ടായാൽ ഉണ്ടാക്കാം.
ആ ആ
നമുക്കിപ്പോൾ ഒരു രണ്ട് വർഷമായ മരത്തിലോട്ട് ഈ ഇനോക്കുലേഷൻ കൊടുക്കാം.
ആ
കൊടുത്തു കഴിയുമ്പോൾ ആ മരം ഉണങ്ങും.
ആ
പക്ഷേ അതിനകത്തുനിന്ന് ചെത്തി കിട്ടുന്ന കാ കാതൽ നമുക്ക് വിപണി കൊണ്ടു ചെല്ലുമ്പോൾ ഇതിന് പോരാ, ഗ്രേഡ് കുറവാണ്, കനമില്ല, ഓയിൽ കണ്ടൻറ്റ് കുറവാണ് എന്ന് പറഞ്ഞ് അത് മാറ്റി വെക്കും.
ആ ആ ആ ആ ആ ആ ആ.
അപ്പം മരം ഒരു രണ്ട് കൊല്ലം കൂടെ വളർന്നോട്ടെ, ഇതുപോലെ ഒരു പരുവാകുകയാണെങ്കിൽ ഒരു എട്ട് കൊല്ലം പത്ത് കൊല്ലം ആയി.
ഇതിപ്പോൾ എത്ര കൊല്ലമായതോ?
ഇതിപ്പോൾ എൻ്റെ പത്ത് വർഷമായി.
പത്ത് വർഷമായതോ? പത്ത് വർഷം എത്തിയാലാണ് ഒരു റൈറ്റ് ടൈം എന്നുള്ളത്.
ആ പത്ത് വർഷമാകുമ്പോഴത്തേനും നമുക്കൊരു മരത്തിൻ്റേതായ എല്ലാ കെട്ടും മട്ടുമൊക്കെ ആകും, ഒരു മരത്തിൻ്റേതായ ഒരു ആ ആകും.
ആ പ്രായപൂർത്തി എത്തും. അപ്പം നമുക്ക് കുറച്ചുകൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷമൊക്കെ എത്തും.
അത്രയും വിടരുതെന്നാണ് ഇപ്പം ഈ മരുന്ന് തരുന്ന കമ്പനികളെല്ലാം പറയുന്നത്.
അപ്പം അത്ര എത്തിയ മരങ്ങൾ ഉണ്ടല്ലോ നമ്മുടെ
കാരണം അതേ ചെയ്യാം. ഇപ്പം വലിയ മരം നാൽപ്പത് വർഷമായ മരമൊക്കെ കേരളത്തിലുണ്ട്.
ഉണ്ട്.
അതിലും നമുക്ക് ഇനോക്കുലേഷൻ ചെയ്യാം. പക്ഷേ അതിനുള്ള അന്നേരത്തിന് അളവ് കൂടും,
ആ അത്ര മരുന്ന് വേണ്ടി വരും.
ഉടമയ്ക്ക് പിന്നെ വൻ തുക മുടക്ക് വരും.
ആ
ഈ ആറായിരം രൂപ ഒരു ഡോസിന് വീതം മുടക്കി വരുമ്പോഴത്തേനും വലിയൊരു എമൗണ്ടാവും.
ആ ആ
പിന്നെ ഈ മരുന്ന് ഈ മരത്തിനെ ഉണക്കാൻ തക്ക അളവിൽ കൊടുക്കുകയും വേണം.
ആ
നമുക്കൊരു പതിനഞ്ച് വർഷം കൊണ്ട് നമ്മുടെ പീരീഡ് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്.
ഇങ്ങനെ നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞാൽ പോലും നമുക്കിത് വിറ്റഴിക്കാൻ അല്ലെങ്കിൽ ഇതിൽ കാതലുണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇത് എങ്ങനെയാണ് സക്സസ് ആകുന്നത് ഈ ഒരു കൃഷി?
അല്ല, കാതലുണ്ടാകുന്ന മരുന്നുകൾ വന്നുകൊണ്ടിരിക്കുക. കാരണം ഇത് ഒരാളുടെ ആവശ്യമല്ലല്ലോ,
അപ്പോൾ ഇതിൻ്റെ ഒരു റിസർച്ച് പൂർണ്ണമായിട്ടില്ല.
അതെപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. ഞാനിപ്പോൾ കഴിഞ്ഞ വർഷം ചെയ്തത് എനിക്ക് ഏകദേശം കറവൽ ആരംഭിച്ചിട്ടുണ്ട്, ആയി തുടങ്ങിയിട്ടുണ്ട്.
ആ ആ
പക്ഷേ എനിക്കത് പോരാ റിസൾട്ട് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ആ ആ ഇത് മൊത്തം ആവില്ല.
ഏത് എൻ്റെ എൻ്റെ സംതൃപ്തിക്ക് അത് പോരാ, കുറേ കൂടെ സ്പീഡിൽ കാണണം.
ആ ആ ആ ഓക്കെ ഓക്കെ. അത് നമുക്ക് കാണാൻ പറ്റുമോ?
അപ്പം ഞാൻ
ഇപ്പോൾ പുറത്തുനിന്ന് കാണാൻ പറ്റുമോ കാതൽ?
കാതൽ ഞാൻ കാണിക്കാം.
ഇത് കാതലായതാണോ?
ആ ഇത്രയായ ഇത് അതിൻ്റെ കാതലായി ഇപ്പോൾ ഒരു വർഷമായ ആയതേ ഉള്ളൂ.
ഏതാ ഇതിന് കാതലായിട്ട് നിൽക്കുന്നത്? ഏതാ?
ഇത് ഇത് ഈ കറുത്ത് കാണുന്നില്ലേ?
ആ ആ ആ
ഏ അപ്പോൾ ഈ കറവൽ ഇങ്ങനെ ഇതിൻ്റെ ഇത് നമ്മൾ തൊലി എത്തിയപ്പോൾ തന്നെ ഇത്രയും കാണാറായി.
ആ ആ ആ
പക്ഷെ അകത്തോട്ട് ഫോമായി വരുന്നതേ ഉള്ളൂ,
ആ ഇത് അത് മൊത്തം ആയില്ല.
ആയിട്ടില്ല.
അത് കുറച്ചുകൂടെ ചെത്തി കഴിഞ്ഞാലോ?
അത് കുറച്ചുകൂടെ ചെത്തിക്കഴിഞ്ഞാൽ മരുന്നായിട്ടില്ല, നമ്മൾ മരത്തിനും കേട് വരാൻ സാധ്യതയുണ്ടല്ലോ. ഏ ഇനി വേണം ഇവിടെ കാണിക്കാം.
ആ ആ
താത്തു പിടിച്ചേ.
ആ
ഏ
ഓ, മറ്റേന്ന് പറഞ്ഞാൽ വെള്ളത്തടിയാണ് സാധാരണ.
ആ ആ
അത് നിങ്ങൾ ചെത്തി നോക്കിയാൽ അറിയാം കേട്ടോ.
ആ
ഈ കറുപ്പാണ് കാതൽ.
അതെ അതെ, ഇങ്ങനെ ആ കിട്ടണം.
ആ ആ
ഏ ഇങ്ങനെ ആ ഉള്ളിലേക്ക് ആയി വരണം. ഇതിപ്പോൾ ഒരു വർഷമേ ആയുള്ളൂ.
ആ ഇതെന്തേരം ആയി കാണും?
ഇതിപ്പോൾ അതിൻ്റെ പുറമേ ഇങ്ങനെ കറവിൽ ഏറ്റു വരുന്നതേ ഉള്ളൂ.
ആ ഇത് ശരിക്കും ഉണങ്ങുവാ അല്ലേ?
അപ്പം അടുത്ത ഒരു വർഷം കൊണ്ട് അതെ അതെ അങ്ങനെ ഉണങ്ങണം.
ആ
ആ ഉണങ്ങിയതിലോട്ട് ഓ അത്രയും പറ്റും.
അപ്പം നമുക്ക് ഇവിടെ മുതൽ ഇത് ഉപയോഗിക്കാൻ പറ്റുമോ?
ആ വെള്ളം അങ്ങ് ചെത്തി കളയുമ്പോൾ കിട്ടുന്നതാണല്ലോ അതിൻ്റെ ഉൽപ്പന്നം എന്ന് പറയുന്നത്.
ആ
ഇത് എവിടെയുണ്ട്?
ഇത് നമ്മളിപ്പോൾ കണ്ട മരുന്ന് ചെയ്താ അത്
അതെ അതെ,
അത് ഉണങ്ങിയല്ലേ ശരിക്കും?
ആ ആയി വരുന്നുണ്ട്. ഏ
ആ അപ്പം ഇതൊരു എന്താ പറയുക, ഒരു പൊങ്ങ് പോലല്ലേ നിൽക്കുന്നത് ഇത്?
അതെ അതെ, ഇത് ഉണങ്ങും തോറും അങ്ങനെ സോഫ്റ്റ് വുഡായിട്ട് ഈ സാധനമാണ് ഊതായിട്ട് അതിനകത്ത് ഇപ്പോൾ അത് പോച്ച ആയിട്ടില്ല, ഒരു വർഷമല്ലേ ആയുള്ളൂ.
അപ്പം അതിന് വിലയുണ്ട്. ആ ഇതിന് സ്മെല്ലുണ്ടോ ഇപ്പം? ആ
ഇനി ഒരു വർഷം കൂടെ ഈ മരം ഡ്രൈ ആകാനുണ്ട്.
ആ ഓഹോ ആ ഓഹോ
ഇതിപ്പോൾ അതിൻ്റെ ഒരു അടയാളം കാണിച്ചു തുടങ്ങിയതേ ഉള്ളൂ ആ ഒരു വർഷത്തെ.
ആ
അത് ഇനി അടുത്ത് അത് തന്നെ താഴോട്ട് കാണിച്ചു, അതുകൂടെ കൂടി ചെത്തിയേക്കാം.
ആ ഇതെല്ലാം മരുന്ന് ചെയ്താ അല്ലേ?
ആ ഇത് നമ്മൾ ഡ്രില്ല് ചെയ്താ കണ്ടോ. ഇതിപ്പോൾ നമുക്കങ്ങനെ ചെത്തി വിടാൻ പറ്റത്തില്ല. മരത്തിന് എന്തെങ്കിലും ഈ മഴക്കാലമല്ലേ, എന്തെങ്കിലും കേടായി പോയെങ്കിലേ വെള്ളം ഇറങ്ങിയെന്നാൽ.
ആ ആ അത് നമ്മുടെ എത്ര കാശ് പോയി.
ആ അപ്പോൾ ഇത് വളരെ വ്യക്തമാണല്ലോ.
ആ ആ ആ
ഏ അപ്പോൾ ഇതുപോലെ അങ്ങ് മണ്ട വരെ എടുത്തോ അത്. അപ്പോൾ അതുപോലെ നമുക്ക് മുന്നോട്ട് വളരാതെ മുരടിച്ച് ഇങ്ങനെ അതിൻ്റെ
നമുക്കല്ലാതെ കാതലാവാത്തൊരു മരം കൂടെ ഒന്ന് ചെത്തി കാണിക്കോ? ആ ഇത് പ്യുവർ വെള്ളത്തടിയാ അല്ലേ?
അതെ അതെ ആ ഇനോക്കുലേഷൻ ചെയ്തില്ലേ ഇങ്ങനെ വെള്ള മരമായിരിക്കും, ഇങ്ങനെ നിൽക്കും.
ഇത് എത്ര വർഷം കഴിഞ്ഞാലും ഇങ്ങനെ ഇരിക്കും. ഇതിനകത്ത് തരിമ്പ് കാതലില്ല അല്ലേ?
ആ ഇല്ല ഇല്ല,
ഇത് നമുക്ക് ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല.
ഇത് വെട്ടി നമുക്ക് പ്ലൈവുഡിനല്ല, ഇത് വെട്ടി ഓയിലെടുക്കുന്നുണ്ട്.
പ്ലൈവുഡിന് പറ്റുമോ?
ഇതിൻ്റെ ഇത് വാറ്റി കിട്ടുന്ന ഓയിൽ ഒരുമാതിരി പാം ഓയിൽ പോലെ ഇരിക്കും.
ആ ആ
അത് നമുക്ക് സോപ്പിന് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്.
അതായത് വെളിച്ചെണ്ണയ്ക്ക് പകരം ഊതിൻ്റെ ഓയിലിന് ഓയിൽ ചേർത്തിട്ട് oud സോപ്പെന്നും പറഞ്ഞുകൊണ്ട് വിപണിയിലുണ്ട്.
ആ ആ ആ ആ
ഭയങ്കര വിലയാണ്. നമുക്കിവിടെ കേരളത്തിൽ ഒന്നും അത് വാങ്ങുന്നവരൊന്നും ഇല്ല.
എന്തായാലും നമ്മൾ ഇങ്ങനെ ചെയ്തു, മരുന്ന് വെച്ചു. ഇനി അടുത്ത ഘട്ടം എന്താണ്?
അടുത്ത ഘട്ടം ഇല്ല, അടച്ചു വെക്കുന്ന മരുന്നുമുണ്ട്.
ഇതിനടച്ചൊന്നും വെക്കണ്ട, ഇതതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ഈ മരുന്നിന് അത് ആവശ്യമില്ല.
ആ ആ ഇതിനകത്ത് ഇനി പ്രവർത്തിച്ചോളും.
അതെ, ഇതിപ്പോൾ ഇന്ന് തന്നെ മരം ഇതങ്ങ് വലിക്കും.
ആ ആ
ഏ ഇത് അതിനകത്ത് ലിക്വിഡായിട്ട് നിൽക്കത്തില്ല,
ആ ആ അത് മരം വലിച്ചു.
മരം വലിക്കും. ഇത് ജലാംശം വലിക്കുന്ന ഒരു വൃക്ഷമായതുകൊണ്ട് ജലം എവിടെ കിട്ടിയാലും, അതുകൊണ്ടാണിങ്ങനെ ജലരൂപത്തിലുള്ള
ആ ആ ആ ആ ആ
മരുന്ന് ഇറങ്ങിയിരിക്കുന്നത്. ഇതിനകത്ത് സ്റ്റിക്ക് അടിച്ച് കയറ്റുന്ന ഒരു മെത്തേഡൊക്കെ വന്നായിരുന്നു, പക്ഷേ അതും പൂർണ്ണമായി പൂർണ്ണമായില്ല.
ആ ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു. ആ സക്സസ് അല്ല. ആ ആ
ഭാഗികമായിട്ടേ അതിനും റിസൾട്ട് കിട്ടിയുള്ളൂ. നമ്മൾ മറ്റൊരു കൃഷി പോലെ ചൂണ്ടിക്കാണിച്ചേച്ച് അതാ മരം നിൽക്കുന്നു വെട്ടിക്കോന്നും പറഞ്ഞ് ഇപ്പോൾ ഈ കട്ടൻസ് കച്ചവടക്കാരോട് പറയുന്ന പോലെ ഊതിനെ പ്രതീക്ഷിച്ചതാണ് പലരും വിഷമിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട്.
ആ ആ ഓക്കെ ഓക്കെ
ഇത് കുഴിച്ചു വെച്ചേച്ച് പെണ്ണെ കെട്ടിക്കാം, പെരപണിയാം, അല്ലെങ്കിൽ ഗൾഫിന് പോകാനുള്ള പണം ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ വിചാരിക്കുന്നിടത്താണ് കുഴപ്പം.
ആ
ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഇതിനുള്ള ആൾ വരും, അല്ലെ ആളെ കണ്ടെത്താൻ പറ്റും എന്ന് ചിന്തിക്കുന്നിടത്ത് വിജയിക്കും. ജപിക്കുന്ന
നിങ്ങൾ ഇനാക്കുലേറ്റ് ചെയ്താൽ ആ തടിയെടുക്കാൻ തയ്യാറാണോ?
തടി നമ്മൾ വിറ്റ് കൊടുക്കും, നമ്മൾ എടുക്കാനും തയ്യാറാണ്.
അതിനകത്ത് കാതലുണ്ടാവും നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്, ഉറപ്പുണ്ട്.
ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പുണ്ട്. എല്ലാ മരങ്ങളിലും ഉണ്ടാവും.
ഉണ്ടാകുമെന്നാണ് എനിക്ക് മരുന്ന് തരുന്ന കമ്പനി പറയുന്നത്.
ഓക്കെ.
ആ ഉറപ്പേ എനിക്കുള്ളൂ. അല്ലാതെ കൊണ്ട് ഞാനിപ്പോൾ ഇത് എനിക്ക് ഉറപ്പുണ്ട്, അല്ലെങ്കിൽ ഞാനിത് പിന്നെ പൈസ തിരിച്ചു കൊടുത്തോളാം, അങ്ങനെ ഒരു അഗ്രിമെൻറ്റ് വെക്കാൻ പറ്റത്തില്ല. ഇതൊരു കൃഷിയാണ്.
പക്ഷേ ഇതൊരു വലിയ വലിയ എമൗണ്ട് നമ്മൾ മുടക്കണ്ടേ ഇതിനു വേണ്ടി? ഇനാക്കുലേറ്റ്
അത് വലിയ എമൗണ്ട് വേണം. നമുക്കിപ്പോൾ നൂറ് മരം ചെയ്യണമെന്ന് അറിയില്ല, ഇപ്പോൾ ആറായിരം രൂപ വെച്ച് കണക്ക് കൂട്ടിക്ക് ആറ് ലക്ഷം രൂപയില്ലേ.
ആ ആ അത്രയും പൈസ നമ്മൾ മുടക്കണ്ടേ?
അപ്പോൾ ആറ് ലക്ഷം രൂപ ഒറ്റയടിക്ക് ഞാൻ മുടക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചെന്നാൽ എനിക്ക് ഒന്നിച്ചൊരു തുക കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആ
ആ അടുത്ത കൃഷി, അടുത്ത തൈ കുഴിച്ചു വെക്കാൻ വേണ്ടി ഞാനിപ്പോൾ തന്നെ തൈ വെച്ചിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ
രണ്ട് വർഷം കഴിയുമ്പോഴത്തേനും അത് കയറി വരാൻ വേണ്ടി ഞാൻ രണ്ട് കൊല്ലം മുമ്പ് തന്നെ തൈ ചുവട് പിടിപ്പിച്ച് നിർത്തിയിരിക്കുക.
ആ
അപ്പോൾ ഇത് പരാജയമാണെങ്കിൽ എനിക്ക് ആ പണി ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അഡീഷണലായിട്ട് ഞാൻ തൈ ഇത് ആ നിരയിൽ തന്നെ വെച്ചിട്ടുണ്ട്.
ഓക്കെ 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 അപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നത് ശരിക്കും ഇദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോഴും അല്ലെങ്കിൽ ഈ ഒരു വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഇത്ര അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, സാധാരണ നമ്മളിപ്പോൾ തേക്ക്, ഈട്ടി അല്ലെങ്കിൽ ആഞ്ഞിലി അതുപോലുള്ള മരങ്ങൾ കൃഷി ചെയ്യുന്നു, നമ്മൾ നട്ട് പരിപാലിക്കുന്നു.
ഒരു
അത് നമ്മളൊരു ദീർഘവിളയായിട്ട് എന്താ പറയുക, നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ വെട്ടാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ മരങ്ങൾ നടുന്നത്.
അതെ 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 അതെ
അങ്ങനെ നമുക്ക് എനിക്ക് തോന്നുന്നില്ല ഈ ഒരു മരത്തെ കാണാൻ പറ്റുമെന്ന്. കാരണം
അല്ല, ഇതിനൊരു ഡേറ്റ് നിശ്ചയിച്ച് നമ്മൾ കുഴിച്ച് വെക്കാൻ പാടില്ല.
കുഴിച്ചു വെക്കാൻ പാടില്ല. അതായത്
ആ നമ്മൾ കിട്ടുമ്പം എടുക്കാം.
കിട്ടുമ്പോൾ ഒരു നല്ല വരുമാനമായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ആ ഉണ്ട്. ഇപ്പം അല്ല, ഈ ഇനോക്കുലേഷന് വിജയപ്രദമായി കഴിഞ്ഞാൽ ആളുകൾ ഇത് യഥേഷ്ടം നമ്മളെ തേടി അന്വേഷിച്ച് എനിക്ക് ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് വരും.
ചിലപ്പോൾ അത് നമ്മുടെ ഒരു ലോട്ടറി പോലാണ്. ആ
അതിനുവേണ്ടി അവർ പണം സ്വരുക്കൂട്ടി വെക്കും.
ആ അത് ആ ഒരു നമ്മുടെ സക്സസ് റേറ്റ് കേരളത്തിൽ വളരെ കുറവാണ് അല്ലേ?
പക്ഷെ ആ അപ്പോൾ അതെ, അതുകൊണ്ട് ഇപ്പം എന്നെ വിളിച്ച പലരോടും
കാരണം നമ്മൾ ഈ ഒരു oud കൃഷിയുടെ വീഡിയോ കണ്ടിട്ടുണ്ട്, ഇനാക്കുലേറ്റ് ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടുണ്ട്, സംസ്കരിക്കുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
പക്ഷേ ഒരു തോട്ടം പൂർണ്ണമായിട്ട് ഇങ്ങനെ എടുത്ത് അല്ല ഇതിൻ്റെ ഒരു സക്സസ് ഒരു കർഷകൻ്റെ നമ്മൾ അധികം വീഡിയോകളിലൂടെ അധികം വേണ്ട കണ്ടിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല.
ആ വന്നിട്ടില്ല വന്നിട്ടില്ലെന്ന് ഞാൻ അവരെ പിന്നെ കൊതിപ്പിക്കാറില്ല.
ആ
അല്ലെ അമിത ആത്മവിശ്വാസം കൊടുക്കരുത്.
അതാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രശ്നം. എന്താ വെച്ചാൽ ഇത്രയും മരങ്ങൾ വെച്ച് കഴിഞ്ഞാൽ വ- വലിയൊരു എമൗണ്ട് കിട്ടും, ആ, ഇത്ര വർഷം കൊണ്ട് ഒരു വലിയ തുക നമ്മുടെ പോക്കറ്റിലാവും, ഈ ഒരു പ്രതീക്ഷ.
ആ അതേന്നെ, ഇവിടെ ഇരുന്നുകൊണ്ട് കണക്ക് കൂട്ടുമല്ലേ.
ആ
ഇപ്പം ആയിരം കിലോ ഊതുണ്ടെന്നൊരു ഒരു ലക്ഷം രൂപ വെച്ച് കണക്ക് കൂട്ടിക്കുക, പത്ത് കോടി രൂപ ആയില്ലേ.
അതെ, അങ്ങനെ വലിയ കണക്കൊക്കെ മനസ്സിലുണ്ടായിരുന്നതുകൊണ്ടാണ് പലർക്കും ആ ഒരു നിരാശ വന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അങ്ങനെയൊക്കെ പ്രതീക്ഷ കൊടുത്ത് ഓരോരുത്തരും ഇങ്ങനെ പറ്റിച്ചിട്ടുണ്ട്.
ആ.
അതുകൊണ്ടാണ്, അല്ലാതെ ആളുകൾക്ക് ഇതിനെപ്പറ്റി അറിയാവായിട്ടല്ല.
ആ
ഇപ്പോഴും ഊതെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആളുകൾക്ക് കുറച്ച് പേർക്ക് മാത്രമേ അറിയൂ.
അപ്പോൾ എല്ലാവർക്കും ആ, എനിക്ക് തോന്നുന്നു ഈ ഒരു അറിവുകൾ ഒരുപാട് പ്രയോജനപ്പെട്ടു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോകളായി കാണുന്നവരെ S V Joby Johnny signing from Makarakoythu. എന്തായാലും വളരെ സന്തോഷം കണ്ടത്. ഓക്കെ, thank you.
സന്തോഷം, വളരെ സന്തോഷം. എല്ലാവർക്കും thanks.